ചെക്കപ്പിന് വന്ന പെണ്ണുങ്ങളൊക്കെ എടുത്തോണ്ട് പോകണ്ട, ആണുങ്ങളാരും അങ്ങനെ കൊണ്ടുപോകാൻ തോന്നുന്നു.
ആണോ? ആ, ഇല്ല.
മരിക്കാത്ത അപ്പനെയോ?
മരിച്ച അപ്പനെ. എലിക്കുട്ടി എന്നതാ എലിക്കുട്ടി പറയണേ?
വീണായുടെ ചെരുപ്പാ.
വീണാട് ചെരുപ്പാണത്.
ആ, നീ ഒക്കെ ഇട്ട് വെച്ചിരുന്ന തലവണയാ ഈ കട്ടിലെ.
ആ, അത് അതാ അടിച്ചോണ്ട് പോയല്ലേ?
അതാരും എടുത്തോണ്ട് പോയതാ?
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുകയും. പ്രിയ സഹോദരങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ഓമല്ലൂക്കാരൻ്റെ എലിക്കുട്ടിയമ്മയുടെയും കുടുംബത്തിൻ്റെയും മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
തലമുടി ചീവിയില്ല അമ്മയുടെ. അമ്മ പോയി എപ്പോഴും എപ്പോഴും കിടക്കുക, പിന്നെ തലമുടി ചീവിയാൽ ഇരിക്കുവോ?
കിടക്കാനോ? കിടക്കാൻ പോവല്ലേ?
എപ്പോഴും എപ്പോഴും കിടന്നാലേ മുടി ചീവിയത് പോകത്തില്ലേന്ന്.
ഇന്നേ രാവിലെ പത്രം വായിച്ചപ്പോഴേ,
ഏ
ഒരു വാർത്ത കണ്ടു, ഭയങ്കര സങ്കടമായിപ്പോയി. ഇന്ന് രാവിലെ പത്രം വായിച്ചപ്പോഴേ, പേപ്പർ
പത്രമല്ല പേപ്പറ്, അമ്മയ്ക്ക് പേപ്പറാ.
ആ,
വായിച്ചപ്പോഴേ ഒരു വാർത്ത കണ്ടു, ഭയങ്കര സങ്കടമായിപ്പോയി.
അതുകൊണ്ടല്ല
അപ്പനും അമ്മ അപ്പൻ
അത് വായിച്ചാൽ അതനുസരിച്ച് ജീവിച്ചിട്ടുണ്ടോ?
ആ, അതനുസരിച്ച് ജീവിക്കാത്ത ഒരു കാര്യമായി ഇവിടെ പറയണത് ഇപ്പം.
ആ, അത് അല്ലാതെ അതുകൊണ്ട് കാര്യമില്ല, അത് വായിച്ചിട്ടും കാര്യമില്ല.
ആ,
ആ അതേ, അപ്പനും അമ്മേനെയും കൂടെ വൃദ്ധസദനത്തിൽ ഇട്ട് പറഞ്ഞു വിട്ടിട്ട് അപ്പൻ്റെ മരിച്ചപ്പോഴത്തേനും അടക്കാൻ പോലും വീട് തുറന്നു കൊടുക്കുകയില്ല.
എന്നോട് ചോദിക്കും ജോമോൻ പറഞ്ഞ എന്നാന്ന് പറഞ്ഞു കൊടുക്കാൻ.
ആ, പറഞ്ഞു കൊടുക്ക.
അപ്പനും അമ്മയെ പിന്നെ മക്കള് നോക്കിയല്ലെന്ന്.
ഉം. ആഹാ.
എന്നിട്ട് വൃദ്ധമന്ദിരത്തിൽ കൊണ്ടേ ആക്കി.
ഉം.
എന്നിട്ട് അവിടെ വെച്ച് അപ്പൻ മരിച്ചുപോയി.
ഉം.
അപ്പനെ കൊണ്ട് വീട്ടിൽ കൊണ്ടുവന്ന് അടക്കാൻ വേണ്ടിയിട്ട് പള്ളി കൊണ്ടേ അടക്കണ്ടേ?
ഉം. ഉം.
എന്നിട്ട് അതുപോലും മക്കള് സമ്മതിച്ചില്ലെന്ന്.
ആ,
അവര് വീടും പൂട്ടി ഇറങ്ങിപ്പോയി. എന്നിട്ട് മിറ്റത്ത് തിണ്ണേല് കിടത്തി.
ഓ, അപ്പനെയോ?
ആ,
മരിക്കാത്ത അപ്പനെയോ?
മരിച്ച അപ്പനെ. എലിക്കുട്ടി എന്നതാ എലിക്കുട്ടി പറയണേ?
ശോ,
ആ, അങ്ങനെയാണ് ഇപ്പോഴത്തെ മക്കളൊക്കെ.
ഇപ്പോഴത്തെ മക്കൾ അങ്ങനെയാ, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ആ,
മക്കളെ കാരണവന്മാർ നേരത്തെ മുതൽ എങ്ങനെയെങ്കിലും ആവുന്നിടത്തോളം ദൈവത്തോട് അടുത്ത് ജീവിച്ച് അടുത്ത് പോയില്ലെങ്കിൽ ഒരു രക്ഷയില്ല. പിന്നെ ഇട്ട് കിടപ്പ് പുറത്തോട്ടാ അങ്ങോട്ടും ഇങ്ങോട്ടും.
രണ്ട് മക്കളുണ്ടായിരുന്നു, രണ്ട് പേരുണ്ട്, ഒരാണും ഒരു പെണ്ണുമായിരുന്നു.
ഏ, രണ്ട്.
മക്കളുണ്ടായിരുന്നു അപ്പനും അമ്മയ്ക്കും കൂടെ.
അതുകൊണ്ട് എന്താ വിശേഷം?
ആ
എത്ര ഉണ്ടായിട്ട് എന്നാ വിശേഷം അല്ലേ?
ഓ,
നോക്കാൻ മനസ്സുണ്ടെങ്കിലല്ലേ കാര്യമുള്ളൂ.
അത് മക്കളും അത് മര്യാദയുള്ളതായിട്ട് ജീവിച്ചെങ്കിൽ മാത്രമേ കാരണവന്മാർക്കും സഹോദരങ്ങൾക്കും കാര്യമുള്ളൂ. അവർ തലേ കയറി കിടന്നോണ്ട് തോന്നിയ പോലെയെല്ലാം ചെയ്തെന്നാൽ നമ്മൾ രക്ഷപ്പെടുകയില്ല. അവിടെ ഈ നിരാശയിലേക്ക് പോവുക. അതങ്ങനെ എവിടെയായി?
അമ്മയ്ക്ക് ഇതിനോടൊന്ന് പ്രതികരിക്കാൻ പറ്റുമോ?
ഏ,
എലിക്കുട്ടിയമ്മയ്ക്ക് ഇതിനോടൊന്ന് പ്രതികരിക്കാൻ പറ്റുമോന്ന്?
ഇനി എന്നാ പൂർത്തീകരിക്കാനേ? ഈ മക്കളെ ഓരോന്നും പറഞ്ഞ് അവരെ ഏൽപ്പിക്കും.
വളർത്തിയതിൻ്റെ കുഴപ്പം കൊണ്ടാണോ മക്കൾ അങ്ങനെ ആയിപ്പോയെ?
ഏ?
അപ്പനും അമ്മയും വളർത്തിയതിൻ്റെ കുഴപ്പം കൊണ്ടാണോ അന്ന് മക്കൾ അങ്ങനെ ആയിപ്പോയത്? അപ്പനും അമ്മയും നോക്കാതെ ആയിപ്പോയത്?
ആ ആ കൊടുത്ത അവർക്ക് കൊടുക്കാനുള്ളതും കൊടുത്ത്, അല്ല നമ്മൾ എന്തും സൂക്ഷിച്ച് വെച്ചിട്ട് കാര്യമില്ല.
അവർക്ക് കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കണമായിരുന്നല്ലേ?
കൊടുക്കാനുള്ളതൊക്കെ മക്കൾക്ക് കൊടുത്തോണ്ട്.
അതെങ്ങനെ?
ആ, അതെങ്ങനെയാന്നുള്ള ആ കാര്യമൊന്നും നമുക്കറിയത്തില്ല.
ആ, അത് കൊടുക്കാൻ നമുക്കറിയത്തില്ലല്ലോ,
ആ, എല്ലാം തീർത്ത് അവരവരുടെ കാര്യം നോക്കണ്ടേ?
നമുക്ക് അവരെ മാതാപിതാക്കളെ നോക്കിയില്ലെന്ന് മാത്രമേ അറിയത്തുള്ളൂ.
അറിയത്തുള്ളൂ.
ആ, വീട്ടിൽ താമസിപ്പിച്ചില്ല.
അല്ല, അതിനുള്ളത് നമ്മൾ പഠിച്ചിട്ടോണ്ടിരുന്ന ഓക്കെയല്ല. നമ്മൾ നമുക്കുള്ള അത്യാവശ്യത്തിനുള്ള അല്പം സ്വല്പം എടുത്ത് കാര്യങ്ങൾ നടത്താമെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി നമ്മുടെ ഇഷ്ടത്തിനെല്ലാം അടിച്ച് പൊളിക്കാൻ പറ്റത്തില്ല.
ആ,
അത് ഒരു കുടുംബത്തിനും പറ്റിയില്ല.
മക്കൾക്ക് കൊടുക്കാത്തത് കൊണ്ടാണോ മക്കൾ നോക്കാതിരുന്നെന്നാണോ അമ്മ പറയുന്നേ?
ഏ?
മക്കൾക്ക് കൊടുത്തിട്ടേ കൊടുക്കാതിരുന്നത് കൊണ്ടാണോ നോക്കാന്നെന്നാണോ അമ്മ പറയുന്നത്?
ആരെ?
മക്കൾക്ക് ആവശ്യമുള്ളതൊക്കെ കൊടുക്കാത്തത് കൊണ്ടാണോ മാതാപിതാക്കളെ നോക്കാത്തത്?
ആ, അവർ കുറിച്ച് നോക്കണം, എനിക്കറിയത്തില്ല അതെങ്ങനെയാണ്.
അതൊന്നും ആ, അതൊക്കെ ഓരോരുത്തരുടെ മനസ്സല്ലേ അല്ലേ?
അന്നത്തെ കാലത്തെ കാര്യമൊന്നും എനിക്കറിയത്തില്ല.
അന്നത്തെ അല്ല, ഇന്നത്തെ കാലത്തെ കാര്യാ പറഞ്ഞത്.
ഞങ്ങളുടെ കാലത്ത് അങ്ങനെയൊന്നുമില്ല. ഞങ്ങളുടെ കാലത്ത് കാരണവന്മാരല്ല നോക്കണം, മക്കൾ ആണ് രക്ഷപ്പെടുത്തി നോക്കുന്നത്.
ആ, അത് തന്നെ, മക്കൾ നോക്കണ്ടായിരുന്നു, പക്ഷെ എന്തായാലും നോക്കിയിട്ടില്ല.
എന്താന്ന് പറഞ്ഞാൽ. ആ, പിന്നെ പട്ടിണിയിട്ടേക്കോ അല്ലെ നാല് ഭാഗം വിടുവോ,
നമ്മൾ ഇന്നത്തെ പത്രത്തിലെ ഒരു വാർത്ത കണ്ടു ഇന്ന്. നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. തൃശ്ശൂരാണ് സംഭവം. എന്തായാലും വളരെ ശോകകരമായ ഒരു സംഭവമായിപ്പോയി.
അന്തവും ബന്ധമില്ലാതെ.
ഈ വാർത്ത വായിച്ചിട്ട്, രാവിലെ തന്നെ ആ വാർത്ത വായിച്ചിട്ട് ആകപ്പാടെ ഒരു ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം എന്താന്ന് പറഞ്ഞാലും നൊന്ത് പറ്റ അമ്മയും
ഇത് കാരണവന്മാർക്ക് അവർക്കും ബഹുമാനം അനുസരണയൊക്കെ കൊടുക്കണം.
ആ,
അവർക്കും ആവശ്യത്തിനുള്ള കാര്യങ്ങൾ സാധിച്ചു കൊടുക്കണം. അല്ലെങ്കിലുണ്ടല്ലോ പ്രായമാകും തോറും അത് ഒത്തിരി ശാപമായി തീരുക കുടുംബത്തിന്, സന്താനങ്ങൾക്ക്.
ആ, അത് തന്നെ, അതാണ് മനസ്സിലാക്കേണ്ടത്.
നമ്മുടെ സന്താനങ്ങൾക്കാണ് പിടിക്കുന്നത്, അറിയാവോ? അതൊക്കെ ഒരുമാതിരിക്കാർക്കൊക്കെ അറിയാം. അത് കാരണം അവരൊക്കെ കുറേയെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. എന്തെങ്കിലും ഉള്ള ഒന്നും അറിയത്തില്ല, എല്ലാം വെട്ടി വെട്ടി പൊളിച്ചിട്ടേച്ചങ്ങ് തോന്നിയാലേ എന്തെങ്കിലും ഇച്ചിരി അറ്റം മൂലയിൽ പൊളിച്ചേച്ചു അങ്ങനെ പോയ ഒരു കുടുംബത്തിൽ ഇങ്ങനെ കാരണവന്മാർ ജീവിക്കാൻ പറ്റുമോ? അവരുടെ മക്കളും മക്കളുടെ മക്കളും പറ്റുമോ? അതുകൊണ്ട് കുടുംബം രക്ഷപ്പെടുമോ? അതുമില്ല.
എലിക്കുട്ടിക്ക് എന്നാലും കലിപ്പ് വരുന്നുണ്ട്.
അത് തന്നെ. എന്തായാലും അമ്മ പറഞ്ഞതുപോലെ തന്നെ ഈ
അത് ഈശോ ഓരോന്നും പറഞ്ഞിട്ടുണ്ട്. വേദം പഴയ പഴയ നിയമങ്ങളിൽ പുസ്തകത്തിൽ വഴിയിലൊക്കെ അതൊക്കെ നോക്കി പാലിച്ച് നോക്കണം. അതാണ് പഴയ ജീവിതം. എന്നെങ്കിലും മനുഷ്യൻ രക്ഷപ്പെടുകയുള്ളൂ.
ജീവിതത്തിന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ലമ്മേ.
ഓരോർക്കും തോന്നും പോലെ പോയി എന്നെങ്കിലും ഇച്ചിരി കൊണ്ടാ വെച്ച് അവനവൻ്റെ ഇഷ്ടത്തിന് മാത്രം ചെയ്തേച്ചും പിന്നെ തോന്നിയ പോലെ പോയാൽ ഒന്നും രക്ഷപ്പെടുകയില്ല. കുടുംബവും പോവും, അത് സന്താനങ്ങളും പോവും, ആ തള്ളയും തന്തയും പോവും. അവരുടെ ശാപം ആ കുടുംബത്തിൽ നിൽക്കുകയും ചെയ്യും.
ആ വാക്കുകൾ എല്ലാവരും ശ്രദ്ധിക്കുക.
അങ്ങനെയുണ്ട്.
അമ്മ ഇപ്പോൾ പറഞ്ഞ വാക്കുകൾ
അവരിനി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളതൊന്നും
മനസ്സിൽ വെച്ചേക്കരുത്.
വെച്ചേക്കരുത്.
അല്ലേ?
വെക്കരുത്.
അത് തന്നെ, അത് ക്ഷമിച്ചല്ല, അത് സത്യമാണ്.
മനസ്സിൽ വെച്ചായിട്ട് ക്ഷമിച്ച് കളയണം അല്ലേ?
കാരണം
അതെല്ലാം നമ്മൾ അന്നേരം കഴുകിക്കളയണം.
ഉം.
എന്താ അവർക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം.
അതാണ് ഇവിടെ അത് ചെയ്യാത്തതാണ് കുഴപ്പം വന്നിരിക്കുന്നത്.
എന്നെങ്കിലും നമുക്ക് ദൈവത്തിൻ്റെ പക്കൽ ചെല്ലാൻ സൗകര്യമുള്ളൂ.
ഈ അമ്മേനെ
അല്ലെങ്കിൽ നമ്മൾ പുറത്തുള്ളതായിട്ട് കിടക്കും.
അപ്പനെ അടക്കം വാല് തുറന്നു കൊടുക്കാത്ത ആ മകനോ മകളോ ആരെങ്കിലും
പിന്നെ നമ്മുടെ മക്കൾക്കും രക്ഷപ്പെടാൻ പറ്റിയല്ല.
ഇത് കാണുവാണെങ്കിൽ, ഈ വീഡിയോ കാണുവാണെങ്കിൽ വളരെ ഉപകാരമെന്ന് തോന്നുന്നു.
അങ്ങനെയുണ്ട്.
കാരണം
സമ്പത്തൊക്കെ രൂപയും പണമൊക്കെ എന്തോരം ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. മനുഷ്യൻ മനുഷ്യനോടും മറ്റുള്ളവരോടും പെരുമാറേണ്ട പോലെ പെരുമാറാൻ പഠിക്കണം കാരണവന്മാർ.
കാരണവന്മാരും മക്കളും പഠിക്കണ്ടേ.
ഉം.
നിരാശയും പരാതിയും കൂടാതെ.
എല്ലാവരും ഉണ്ട്. ഉം.
ആ അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഈ വാർത്ത ഇപ്പം അമ്മ പറഞ്ഞതുപോലെ തന്നെ
ഒത്തിരിയൊന്നും കൊടുത്തില്ലേലും അല്പം അത്യാവശ്യ കാര്യത്തിനുള്ളതൊക്കെ അവർക്ക് സാധിച്ചു കൊടുക്കണം കാരണവന്മാർക്ക്.
ഇത് എന്താ കഥയെന്ന് നമുക്കറിയത്തില്ല. ഇതിനകത്ത് അപ്പനും അമ്മയും കൂടെ സ്വത്ത് സംബന്ധമായിട്ടുള്ള വിഷയമാണോ എന്താണോ എന്നാലും മകനും മരുമകളും കൂടെ കൂടി വീട് വീട്ടിൽ പോയെന്നും പറഞ്ഞുള്ള വാർത്തയാണ്. അത് കണ്ടിട്ട് സഹിക്കാൻ പറ്റില്ല. കാരണം ഇവിടെ രണ്ട് സ്ഥലത്തുമായിരുന്നു അത്.
രണ്ടുപേരും വൃദ്ധമന്ദിരത്തിലായിരുന്നു, രണ്ട് സ്ഥലത്തുമായിരുന്നു. ആ.
എന്തായാലും അവർ തമ്മിൽ അങ്ങനെ ഒരുമിച്ച് പോയപ്പോഴത്തേനും എന്തായാലും അവർ ഒരുമയുള്ളവരായിരുന്നു. അതുകൊണ്ട് സാറിന് അപ്പനെ കൂടെ നിർത്തുവാണ്, അമ്മയ്ക്ക് നിർത്തിയല്ല അല്ലേ? സാധാരണ കുടുംബങ്ങളിൽ അപ്പനെ ആരെങ്കിലും ഒരാളായിട്ടായിരിക്കും ഉടക്കൊക്കെ ഉണ്ടാകുന്നത്. പക്ഷെ ഇത് രണ്ടുപേരും ഒരുമിച്ച് ഇറങ്ങിപ്പോയപ്പോൾ അവർ നല്ല ഒരുമയിലുള്ളവരായിരുന്നു എനിക്ക് തോന്നണത്.
ഉം.
എന്നെ രണ്ടുപേരും രണ്ട് സ്ഥലത്തായിരുന്നു. പക്ഷെ എങ്കിലും മരിച്ചു വന്ന അപ്പൻ്റെ ബോഡി വീട്ടിൽ വെക്കാൻ പോലും സമ്മതിച്ചില്ലെന്ന് പറഞ്ഞായിട്ട് ആ ഇറങ്ങിപ്പോയെന്ന് അതിൻ്റെ ഉള്ളിലുള്ള അവസ്ഥ.
അന്നേപ്പം അവരവിടെ നിന്ന് ഇറങ്ങിപ്പോയി. നമുക്ക് എന്നാന്ന് അറിയത്തില്ലല്ലോ.
അല്ല, എന്താന്ന് പറഞ്ഞാലും നൊന്ത് വളർത്തിയ പ്രസവിച്ച അമ്മയും അപ്പനും അല്ലേ? അപ്പനെന്തായാലും പ്രസവിച്ചില്ലേലും അവരെ നോക്കിയിട്ടുള്ളതല്ലേ? അതിൻ്റെ ഉള്ളിലെ അവസ്ഥ എന്താ?
എന്നിട്ട് മകളും വന്നില്ലല്ലോ, മകളുടെ കാര്യം ഇവിടെ പറയുന്നില്ലല്ലോ.
മകള് ഇതുപോലെ പറഞ്ഞുള്ളൂ.
മകളുണ്ടെന്നല്ലേ പറയുന്നുണ്ട്. എന്നിട്ട് അവർക്കും അതിനുള്ള അറിയാൻ മേല എങ്ങനെയാ.
ഈ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും മിക്കവാറും. അല്ല അത് വേറെ എന്തായാലും സാധ്യതയില്ല. എന്ത് സാമ്പത്തിക പ്രശ്നമാണെന്ന് പറഞ്ഞാലും ഈ മരിച്ച ബോഡിയോട് പോലും ഒരു ഇത് കാണിക്കാതിരിക്കുക എന്ന് പറയുമ്പോൾ നമുക്കത് അങ്ങ് സഹിക്കാൻ പറ്റാത്തൊരു സംഭവമായിപ്പോയി അത്. അപ്പം നമ്മളെയൊക്കെ ഈ നമ്മുടെയൊക്കെ വീഡിയോ കാണുന്നവർ ചിലർ പുച്ഛഭാവത്തിൽ കാണുന്നവരുണ്ട്. അവരൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ നന്നല്ലത് എന്നാണ് പറയാനുള്ളത്. കാരണം നമ്മളിത് ചെയ്യുന്നത് എന്തിനു വേണ്ടിയാന്നുള്ളത്. ഇങ്ങനെ ഒത്തിരി വാർത്തകൾ കാണാറുണ്ട്. പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട്, അത് വെച്ചൊരു മിനിറ്റ് നേരത്തേനൊന്നോ അല്ലെങ്കിൽ 2 മിനിറ്റ് നേരത്തേനോ ഒരു വീഡിയോ ചെയ്തിട്ട് ബാക്കി വീഡിയോ നമ്മുടെ ഇടാം, ഞങ്ങളുടെ വീഡിയോ ഇടാം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ പല സന്ദർഭങ്ങളിൽ സാധിക്കാതെ വന്നു പോയതാണ്. അപ്പം ഇന്ന് ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ട് സങ്കടമായിപ്പോയി. കാരണം എന്താന്ന് പറഞ്ഞാലും അമ്മയും അപ്പനും അല്ലേ, എത്ര മോശമാന്ന് പറഞ്ഞാലും അവരില്ലെങ്കിൽ നമ്മൾ ഈ ഭൂമിയിലില്ലല്ലോ. അതൊന്നും ആലോചിക്കേണ്ടതല്ലേ ആരാന്ന് പറഞ്ഞാലും. അപ്പോൾ ഏതൊക്കെയാലും ആ ഒരു സങ്കടപരമായ വാർത്തയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറയുക, കമൻറ്റ് ചെയ്യുക.
തൃശ്ശൂർക്കാരൊക്കെ ഉള്ളവർക്ക് അറിയാമായിരിക്കും.
അല്ല, തൃശ്ശൂരുള്ളവരൊക്കെ കാരണം തൃശ്ശൂരൊക്കെ ഭയങ്കര കുടുംബബന്ധം, പ്രത്യേകിച്ച് ക്രിസ്ത്യൻസിലെ കുടുംബ ബന്ധങ്ങളൊക്കെ ഭയങ്കരമായിട്ട് പരിപാലിക്കുന്ന ആൾക്കാരാണ്, ഭയങ്കര വിശ്വാസമുള്ള ആൾക്കാരാണ്. ക്രിസ്ത്യാനികളെ ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ള ആൾക്കാർ തൃശ്ശൂർക്കാരാണെന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അവിടെ നിന്നൊക്കെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് കേട്ടപ്പോൾ നമുക്ക് ആപ്പടെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. നമ്മൾ വീഡിയോയിലേക്ക് പോകണേ. ഇന്ന് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയുടെ ബാക്കി ഭാഗമായിട്ടുള്ള വീഡിയോ ആണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ബാക്കി വീഡിയോയിലോട്ട് പോകാം. എന്നതാ കാണാതെ പോയേ? കാണാതെ പോയത് എന്നാന്ന്?
എന്നാ പറഞ്ഞേ?
കാണാതെ പോയത് എന്നാന്ന്?
ആളെയോ?
കാണാതെ പോയതേ.
ആ, കാണാതെ പോയി. അതൊക്കെ എവിടെ പോയി എടുത്തേച്ച് എടുത്തൊക്കെ ഇട്ടിട്ടുണ്ടായിരിക്കും.
എന്നാ കാണാതെ പോയേ?
കൈ തല പെട്ടിക്കകത്തിരിക്കണ വസ്ത്രങ്ങൾ
വസ്ത്രമാണോ കാണാതെ പോയേ? എന്നിട്ട് വേറെ തുമ്പ പറഞ്ഞ തലയണേന്നാണല്ലോ പറഞ്ഞു.
ഇങ്ങനെ ഇങ്ങനെ വെച്ചേക്കണ എടുത്ത് കൊണ്ട് പോയാൽ ഇപ്പം എവിടെ കൊണ്ട് ഇടും നമുക്കറിയാൻ പറ്റില്ല.
ആ.
ഇനിയെല്ലാം ഇരിക്കുമ്പോൾ, ഇനിയൊക്കെ ഇരിക്കുമ്പോൾ
ആ. ആ.
പള്ളിയിൽ പോകണ കൊണ്ടൊക്കെ കവണിയൊക്കെയാണ്.
അതൊക്കെ അവിടെ ഇരുന്നോളില്ലേ?
ഏ,
അതൊക്കെ അവിടെ ഇരുന്നോളൂല്ലോ.
അതൊക്കെ വീട്ടിലോട്ട് കൊണ്ടുപോയാൽ കുഴപ്പമില്ല. ഞാൻ എന്നാലും എടുത്തോണ്ട് പോരാൻ, അലക്കാൻ നേരത്തെ എടുത്തോണ്ട് പോരാൻ മതി.
ആ, അതുകൊണ്ടാണോ കൊണ്ടുപോകാഞ്ഞേ?
തുണിയൊക്കെ മടക്കിയിരുന്നേ.
ആണോ?
അങ്ങനെയാണ് ചെയ്തോണ്ടിരുന്നത്. അപ്പം ഒരു പ്രാവശ്യം അങ്ങനെ ചെയ്തില്ല, അത് കാരണം അതെല്ലാം കുഴഞ്ഞു പോയി.
ആ. ഉം.
ഇത് മുണ്ട,
അല്ല, അഴിച്ച് കുഴക്കണ്ട, അവിടെ അങ്ങനെ മടക്കി വെച്ചേര്.
പള്ളിയിൽ പോണ മുണ്ട.
പള്ളി പോണോ?
പിന്നെ തീരെ കനം കുറഞ്ഞതാണ്.
ഉം. അതിൽ പൊടിയെല്ലാം പറക്കും. അതവിടെ വെച്ചേര്. നീ എന്തിനാ അതൊക്കെ പണിയുന്നേ? അവിടെ വെട്ടേര്.
ഏ,
അതൊക്കെ അവിടെ വെച്ചേക്കാനേ. എന്തിനാ അതൊക്കെ ഇളക്കുന്നേ?
ഇതൊക്കെ എൻ്റെ മുണ്ട, പള്ളിയിൽ പോണ
ആ, അതൊക്കെ മുണ്ടാ.
ചട്ടയും മുണ്ടും.
ആ, ചട്ടയും മുണ്ടും.
മുണ്ടിരുന്ന് ചുമന്ന് അലക്കും നീരുമില്ല മാത്രം.
ആ, അതേന്നെ, ചുമ്മാ ഇരുന്ന് ചോന്നാ. ഉം. എന്നാ മുണ്ടെടുത്ത് കൊടുത്തോ.
ഇടയ്ക്ക് ഒരു സ്ഥിരം നീ അത് ഇതൊക്കെ കൊണ്ട് വെച്ചോണ്ട് ചെയ്യണം.
ഉം.
മുണ്ടാ, പള്ളിയിൽ പോണ മുണ്ട. മുറിയാണോ മുണ്ടാണോ? ഇനി എൻ്റെ പെട്ടിയൊക്കെ സാധനങ്ങളൊക്കെ എൻ്റെ വീട്ടിൽ വെച്ചാൽ മതി. അപ്പം എങ്ങും എടുത്തോണ്ട് പോകണ്ട, ഒന്നും കേടായി പോവുകയില്ല.
ഉം. ഉം. ആ,
നോക്കി നോക്കി ഓരോന്നും ചെയ്യുകയും ചെയ്യും.
അതെ അതെ.
എത്ര രൂപ സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോകണം. ചട്ടയൊക്കെ നീലം പിടിക്കാതെ ഇരുന്ന് ചുമന്ന് ചുമന്ന് ആയി.
എടുത്ത് അലക്കിയിടാൻ മേലായിരുന്നോ?
ഏ,
എടുത്ത് അലക്കിയിടാൻ മേലായിരുന്നോ ഒന്ന്?
2-3 ദിവസം മുമ്പ് അലക്കിയത്.
അന്നേരമാണ് ചുമന്നിരിക്കുന്നത്.
അലക്കിയാൽ പോരാ, നീലം പിടിഞ്ഞ് വെയിലത്തിട്ട് ഉണങ്ങി മടക്കി വെക്കണം.
ആ. ആ.
അതിന് ഒന്ന് സൗകര്യത്തിന് വെക്കാൻ സമയമുണ്ടെങ്കിലേ പറ്റുള്ളൂ.
ആ, മഴ ആയതുകൊണ്ടായിരിക്കും അല്ലേ?
തുണിയെല്ലാം അലക്കാനിരിക്കുക. ഇനി വെയിലുള്ളപ്പോൾ അലക്കി ഉണങ്ങി. ഈ കട്ടിലെ തലവണയും വിരിപ്പും പുതപ്പും എല്ലാം ഇട്ടിരുന്നു. അതൊക്കെ എവിടെ പോയെന്ന് അറിയത്തില്ല.
ഏത് കേട്ടില്ലേ? ഇതേ.
തലവണയില്ല, പുതപ്പും.
ആ, അത് ശരിയാണല്ലോ. ഇതേ തലണ കണ്ടില്ലല്ലോ.
ഏ?
ഇതേ തലണ കണ്ടില്ലല്ലോ. അത് ശരിയാണല്ലോ, കണ്ടില്ലല്ലോ.
തലവണ ഒന്നുമില്ലെന്നേ.
ആ.
അതൊക്കെ തലവണ കവിനും എല്ലാം അതേപടി ആരാണ്ട് എടുത്തോണ്ട് പോയത്.
ശേ, ആരെടുത്തോണ്ട് പോവാൻ?
ഞാനിവിടെ ഇല്ലാഞ്ഞല്ലോ ഒരാഴ്ച രണ്ടാഴ്ച.
ആ, രണ്ടാഴ്ചയായിട്ട് ഇവിടെ ഇല്ലായിരുന്നോ?
ആ നേരത്ത്
ആണോ?
ഏതാണ്ട് കൊണ്ടുപോയത്.
ഓ, അങ്ങനെ ഇതിപ്പോൾ ആരെടുത്തോണ്ട് പോകാനാ? തലേണ കൊണ്ടുപോകണ ആരാ കൊണ്ടുപോകണേ?
ഇനി എവിടെയാണ് ചെന്ന് ഇത് എപ്പടി എടുക്കാൻ പറ്റും? തലവണക്കും വെച്ച് പോയിട്ടൊക്കെ എന്ത് പാടാന്നറിയാമോ ഉണ്ടാക്കിയെടുക്കാൻ.
ആ, അത് ശരിയാ. പഞ്ഞി പഞ്ഞി കിട്ടണ്ടേ അല്ലേ?
എത്ര നാളായ തലവണയും മറ്റായിരുന്നാലും ഒരു കേടും ഇല്ലാത്തതായി.
ആണോ?
അതൊക്കെ ഏതാണ്ട് തട്ടിക്കൊണ്ട് പോയതാ.
ഓ, തലേണയൊക്കെ ആര് കൊണ്ടുപോകാൻ? ആരും കൊണ്ടുപോകത്തില്ലെന്നേ.
ആ, ഇവിടെ ഇപ്പം ഇതൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാനിവിടെ ഇല്ലല്ലോ, ഞാൻ വീട്ടിലല്ലേ, വീട്ടിൽ നിന്ന് ആരും ഇവിടെ ഇല്ലല്ലോ.
ഉം. ആ. ഇല്ലേ?
ഇങ്ങനെ എന്തെങ്കിലും അത്യാവശ്യം പ്രമാണിച്ചൊന്ന് എടുക്കാൻ വരുമല്ലോ അവൾ.
ആണോ?
ആ, അവിടെയല്ലേ.
ആ, അങ്ങനെ വരുമ്പോൾ അങ്ങനെ എല്ലാവരും കൊണ്ടുപോകും.
ആ, ഒന്നാമത്തേത് അവർക്ക് കിട്ടാവുന്നിടത്തോളം കാണാവുന്നിടത്തോളം എല്ലാം അവർ വാരി പെറുക്കിക്കൊണ്ട് നമുക്കെന്നോട്ടം ഒന്നുമില്ല.
ആ, പറഞ്ഞിട്ട് കാര്യമില്ല. ആ, അതൊക്കെ കൊണ്ടുപോകും. ഇപ്പം വീട്ടിലാ. ഇപ്പം ആളില്ലാത്ത വീടെല്ലാം കുത്തി തുറക്കുവാന്നേ.
ഏ?
ആളില്ലാത്ത വീടൊക്കെ കുത്തി തുറക്കുവാ.
അല്ല, നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ തന്നെ എന്തും വന്നം, അല്ലെങ്കിൽ ഒന്നരാടം ഒന്നരാടം വന്നം, എന്നാൽ ഒന്നിനും ഒരു കുഴപ്പമില്ല.
ആ, എന്നും മന്ന. ആ. ആ, ഒരു കുഴപ്പമില്ല.
നമ്മുടെ വസ്ത്രമായാലും ഒക്കെ ഇതൊക്കെ ഈ വിരിപ്പൊക്കെ ചുരുങ്ങി കിടക്കും.
ഉം. ആ, അപ്പോൾ തലേണയായിട്ട് ആമ്പിള്ളേർ പോയി.
ഏ?
തലേണയും വിരിപ്പൊക്കെ ആയിട്ട് ആമ്പിള്ളേർ പോയി.
തലവണയും കൊണ്ടുപോയി ആരോ.
ആണല്ലേ? ആരോടാ അത്ര വിഷമിച്ച് തലേണ കൊണ്ടുപോകാൻ വന്നെ?
തലവണയില്ല, ഒന്നുമില്ല. 2-3 തലവണ ഉണ്ടായിരുന്നിട്ട് അത് കാരണം ഇപ്പോൾ ഒരെണ്ണം പോലും ഇല്ല.
ഇല്ല, എല്ലാം കൊണ്ടുപോയി.
ഓരോന്നോരോന്ന് ഇങ്ങനെ തട്ടിക്കൊണ്ട് പോകും.
ശേ, ആരായിരിക്കും കൊണ്ടുപോണേ?
എവിടെ ചെന്ന് തപ്പും?
എവിടെ ചെന്ന് തപ്പും? ആരായിരിക്കും കൊണ്ടുപോണേ ഇങ്ങനെ?
പ്രത്യേകിച്ച് തലവണയും മറ്റും വെക്കാൻ പറയുമ്പോൾ അങ്ങനെയൊക്കെ കൊണ്ടുപോകാൻ എന്ത് പാടാണെന്നറിയാം.
അതെ അതെ.
അതൊക്കെ ഇവിടെയൊക്കെ ചെക്കപ്പിന് വന്ന പെണ്ണുങ്ങളൊക്കെ എടുത്തോണ്ട് പോകണ്ട, ആണുങ്ങളാരും അങ്ങനെ കൊണ്ടുപോകാൻ തോന്നുന്നു.
ആണോ? ആ, ഇല്ലല്ലേ. എന്നാ ചെക്കപ്പിന് വനാ? എന്നാ ചെക്കപ്പിന് വനാ പെണ്ണുങ്ങളാ?
ഏ?
എന്നാ ചെക്കപ്പിന് വന്നാ പെണ്ണുങ്ങളാന്ന്?
ചെക്കന്മാരോ?
പെണ്ണുങ്ങളെ എന്നാ ചെക്കപ്പിന് വന്നാന്ന്?
പെണ്ണുങ്ങൾ ഇങ്ങനെ ഓരോന്ന് എടുത്തോണ്ട് പോകും. എല്ലാം വന്ന് ചെക്കപ്പ് ചെയ്യും.
ആ, അത് എവിടുത്തുകാര്?
ആ, നമ്മുടെ വസ്ത്രവും പൈസയൊക്കെ ഉണ്ടോന്ന്.
ആ.
ആ, പെണ്ണുങ്ങളെ കൊണ്ട് ഭയങ്കര പാടാണ്.
ആ, പെണ്ണുങ്ങളെ കൊണ്ട് ഭയങ്കര ശല്യമല്ലേ?
അത് നമ്മൾ കൃത്യമായിട്ട് സൂക്ഷിച്ച് വേറെ മാറ്റി വെച്ചോളും.
ആ, പെണ്ണുങ്ങളെല്ലാം കള്ളികളാണോ?
കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യാത്ത.
ആ. ആഹാ.
അങ്ങനെയാ.
ഇപ്പം എവിടെയാ കാണാൻ കേൾക്കാതെ വെക്കാതെ?
ഏ?
കാണുകയും കേൾക്കാതൊക്കെ എവിടെ കൊണ്ടാ വെക്കുന്നേ?
അതൊക്കെ അവർക്ക് വെക്കാൻ സ്ഥലമൊക്കെ ഉണ്ട്.
ആ, അവർക്ക്. ആ, നമ്മൾ വെക്കുന്ന എവിടെയാന്നാ ചോദിച്ചേ?
നമ്മൾ കൂടുതൽ ഇച്ചിരി കൂടുതൽ മരുന്ന് ഇതുപോലെ പിന്നെ മരുന്ന് മേടിക്കാനും കന്നുകാലിക്ക് എണ്ണ കുഴമ്പും ഇങ്ങനെ ഓരോ സാധനമൊക്കെ മേടിക്കാൻ നമ്മൾ പൈസ കൊണ്ടുവന്ന് വെച്ചും അതിൻ്റെ ചില്ലറയൊക്കെ മാറി അവർക്ക് മേടിക്കാനുള്ളത് മേടിച്ചേച്ചും മരുന്നും ഒക്കെ മേടിച്ചേച്ചും ബാക്കിയും പൈസ ഉള്ളത് ചില്ലറ മാറി വെച്ചിട്ട് അതൊക്കെ എടുത്തോണ്ട് പോകും.
ആണോ?
ആ, നമ്മൾ ഇല്ലാത്ത നിമിഷം കൊണ്ട് ഇതെല്ലാം ചെയ്തോളും.
അതെങ്ങനെ അങ്ങനെ ചുമ്മാ വന്ന് അങ്ങനെ ചുമ്മാ വന്ന് എടുത്തോണ്ട് പോകും വീട്ടിൽ?
ഞാനിവിടെ ഇല്ലാത്തപ്പോൾ ഇതെല്ലാം ചെയ്യും.
ആ, വീട്ടിൽ കയറി എടുത്തോണ്ട് പോകണാണോ?
ഏ,
വീട്ടിൽ കയറി എടുത്തോണ്ട് പോകുന്നതാണോ? വീട്ടിൽ കയറി എടുത്തോണ്ട് പോകുന്നതാണോ എന്ന്?
അതന്നെ, എല്ലാം തുറന്ന് എടുത്തോണ്ട് പോകും അവനവൻ്റെ ആവശ്യത്തിന്.
ആ, ആ കള്ളന്മാരാണോ?
അത്യാവശ്യം പ്രമാണിച്ച് ചോദിക്കുകയാണെങ്കിൽ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടോ, ഞാൻ കൊടുക്കുന്നതാണ് എല്ലാത്തിനും.
ആ, ആണോ?
നിവൃത്തിയുണ്ടെങ്കിൽ ഒരുപാട് പൈസ ഒന്നും എനിക്ക് കിട്ടാനുണ്ടോ?
ഇല്ല.
എന്തെങ്കിലും ഇങ്ങനെയുള്ള അത്യാവശ്യത്തിന് മാത്രം അവർ കുറേശ്ശെ തരുമല്ലാതുള്ളൂ.
ആ, പിന്നെ
അപ്പോൾ അതിക്കൂട്ടത്തിൽ അതിലൊരു വീതം ചിലപ്പം കൊടുക്കും, കുറച്ച് കുറേശ്ശെ കുറേശ്ശെ, ഒന്നിച്ച് കൊടുക്കാൻ പറ്റിയല്ല,
ഉം, ഉം. ആ
പൈസ കുറവാന്നും പറഞ്ഞു.
ആ,
എന്നാലും കൊള്ളാം, അതൊന്നും ഒരു പ്രശ്നമല്ല.
എന്നാ കൊടുത്താലും അവരെടുത്തോണ്ട് പോകും,
എന്ത് എന്നാ സാധനമാണേലും പിന്നെ വൃത്തികെട്ടങ്ങളുണ്ട്.
എടുത്തോണ്ട് പോകും അല്ലേ? ആ, അത് ഏത് പെണ്ണുങ്ങളായിരിക്കും?
ഏ,
അത് ഏത് പെണ്ണുങ്ങളായിരിക്കും?
ആർക്കും ഒന്നും അറിയത്തില്ല.
ആ, പിന്നെ അമ്മ പൈസ കൊടുക്കുന്നതല്ലേ?
കയറി ഇറങ്ങി തപ്പി തപ്പി അങ്ങ് പോവുകയല്ലേ.
അല്ല, എലിക്കുട്ടി പൈസ കൊടുക്കുന്നവരല്ലേ, അപ്പൊ അറിയത്തില്ല ആരാന്ന്.
ഞാൻ കൊടുക്കുന്നതല്ലല്ലോ, ഞാൻ
ആ, പൈസ കൊടുക്കുന്നതെന്ന് പറഞ്ഞപ്പം.
കൊടുക്കുന്ന ഞാനിവിടെ ഉള്ളപ്പോൾ മാത്രമല്ല, അല്ലാത്തപ്പോഴൊക്കെ അതുങ്ങൾക്ക് തന്നെ തപ്പി എടുത്തോണ്ട് പോകും.
ആ, ഉള്ളപ്പം, ആ ഉള്ളപ്പം കൊടുക്കുന്നത് ആരാന്നാ ചോദിച്ചേ?
ഏ,
അതപ്പോ ഉള്ളപ്പം കൊടുക്കുന്നവരല്ലേ വന്നെടുക്കുന്നേ?
എന്നാലോ എന്നാലും ഇവിടെ ആരുമില്ല.
ആ,
അമ്മയുണ്ട്, അമ്മയും ഇങ്ങോട്ട് വരുകയില്ല, അങ്ങോട്ട് കൊണ്ട് അതുങ്ങളെ കൊണ്ട് വരിക.
അമ്മ നോക്കൊന്നുമില്ലല്ലേ? അതന്നെ അമ്മ സാധനം എടുത്തോണ്ട് പോകണം നോക്കാത്ത, മരുമകളുടെ സാധനം എടുത്തോണ്ട് പോകണം നോക്കാത്ത.
അമ്മയ്ക്ക് അതുങ്ങൾ കാണിക്കണമെന്ന് ഇഷ്ടപ്പെടുകയില്ല.
ആ, അല്ല, ഇഷ്ടപ്പെടിയാലേ വഴക്ക് പറഞ്ഞാലേ അടിച്ചു ഓടിക്കണ്ടേ?
നിങ്ങൾ മനുഷ്യൻ കാണിക്കും പോലെ ഒന്നും കാണിക്കണില്ല. അത് പിന്നെ അച്ഛൻ പഴയ കാരണന്മാർക്ക് ഇഷ്ടപ്പെടും.
അതിനടിച്ചു ഓടിക്കണമെന്നേ.
അന്തവും ബന്ധവും ഇല്ലാതെ
ആ, അന്തം ബന്ധമില്ലാത്ത പണി കാണിക്കുന്നവരെ അടിച്ചു ഓടിക്കണം.
കാണിച്ചാലും ചോദിച്ചാലും ഒന്നും ഒരു കാര്യവുമില്ല.
ആ, അതിനാ ചോദിച്ചാ കാര്യമില്ലാത്ത
ഒന്നാം തരം തലമുറയെന്ന് പറഞ്ഞാൽ എല്ലാ അറ്റകുറ്റങ്ങളും തീർത്ത് പഞ്ഞി ഒക്കെ ഇട്ട് വെച്ചിരുന്ന തലമുറയാണ് കിടക്കിക്കാട്ടില്ലേ.
ആണോ? ആ, അതാ അടിച്ചോണ്ട് പോയല്ലേ?
അതാരെടുത്തോണ്ട് പോയതിനകത്ത് അതെല്ലാം കഴുകി അലക്കി ഉണങ്ങി എല്ലാം ശുദ്ധമാക്കി വെച്ചിരുന്ന ഒന്നുമില്ല.
നമുക്ക് വല്ലവരോടും ചോദിച്ചാലോ? ആ, ശരി, വഴിയെ ചുമന്നുകൊണ്ട് പോണ വല്ലവരും കണ്ടോന്ന് ചോദിച്ചാലോ?
2-3 തലമുണ ഉണ്ടാകും, ഒരെണ്ണം ഒരു നൂല് പോലും.
ആ, എല്ലാം കൊണ്ടുപോയോ? ഇല്ല. അത് വഴിയെ നമുക്ക് വല്ലവരോടും ചോദിച്ചാലോ എടുത്തോണ്ട് പോണ കണ്ടോന്ന്?
ഏ,
എടുത്തോണ്ട് പോകുന്നത് കണ്ടോന്ന് വല്ലവരോടും ചോദിച്ചാലോ? ചുമന്നുകൊണ്ട് പോകണ്ടേ, തല വെച്ചോണ്ട് വേണ്ട പോകാൻ.
അല്ലാതെ കൊടുത്തോണ്ട് പോയതാരും കണ്ടില്ലല്ലോ.
ഇല്ലേ? ആരും പറഞ്ഞില്ലേ?
ഞങ്ങൾ സ്ഥലത്തില്ലാഞ്ഞല്ലോ.
ആ, അല്ലെന്നേ, വഴിയെ ആ, അതുള്ളൂ.
നമ്മളുണ്ടെങ്കിലല്ലേ കാണാൻ പറ്റുള്ളൂ. ആ, മറ്റേ വഴിയെ വന്നൊന്ന് മടക്കി പെറുക്കി അങ്ങോട്ട് കഷത്തിൽ വെച്ചോണ്ടങ്ങ് പോയെന്ന് ആരറിയും?
അല്ലേ, വഴിയേക്കടെ കൊണ്ടുപോകുന്നേ. തലേണ കഷത്തി വെച്ചാ ഇരിക്കുവോ?
ആരെങ്കിലും ചോദിക്കുമോ ഇതെന്നതായിരുന്നു? ചോദിക്കില്ല.
തലേണ കഷത്തി ഇരിക്കുവോ?
അതൊക്കെ പിന്നെ കൊണ്ടുപോയി അവരുടെ വീട്ടിൽ കൊണ്ടുപോയി എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിനാണ്.
തലേണേ, തലേണ കഷത്തി വെച്ചോണ്ട് പോകാൻ പറ്റുമോ?
അങ്ങനെയാണ്. ഇല്ലാത്തതുങ്ങൾ ഒത്തിരി എണ്ണം ഉണ്ട്.
ആ
ഇല്ലാത്തവർ ഇത് പറ്റ കൊണ്ടുപോയി
ആ, ഇല്ലാത്തവരെ പറ്റാ കൊണ്ടുപോകും.
അങ്ങനെയാ.
ആ, ശരി, അത് കഷ്ടമായിപ്പോയല്ലോ. ഇപ്പൊ പോലീസിനെ അറിയിച്ചാലോ? പോലീസിനെ അറിയിച്ചാലോ എന്ന്.
എന്നാ?
പോലീസിനെ അറിയിച്ചാലോ എന്ന് തലയണ കൊണ്ടുപോയെന്നും പറഞ്ഞ്.
എന്നാ അച്ഛാ?
പോലീസിനെ, പോലീസിലെ,
സൂര്യനോ?
പോലീസ്, പോലീസ്.
അതെനിക്ക് മനസ്സിലായില്ല.
പോലീസില്ലേ, പോലീസ്, കള്ളന്മാരൊക്കെ പിടിക്കുന്ന പോലീസില്ലേ?
ഏ?
കള്ളന്മാരൊക്കെ പിടിക്കുന്ന പോലീസില്ലേ?
പതുക്കെ പിടിച്ച് പൊതിഞ്ഞ് പൊതിഞ്ഞ് ഒത്തിരി കാണും ഉണ്ടാകും. തുണിയൊക്കെ ഒരുപാടുണ്ടാകും.
ആ, എല്ലാം കൊണ്ടുപോയോ?
അതെല്ലാം കൊണ്ടുപോയി.
അതിനകത്തിനകത്തായിരിക്കും കൊണ്ടുപോയത്. ചാക്കിനകത്താണോ?
തുണിയൊക്കെ ഇങ്ങനെ ഞാൻ തുണി അലക്കി അത് തിരുമ്പി പിഴിഞ്ഞ് ഉണങ്ങിയൊക്കെ ഇച്ചിരി നീലമൊക്കെ പിഴിഞ്ഞ് ഉണങ്ങിയൊക്കെ എടുത്ത് മടക്കി കെട്ടി വെക്കുമായിരുന്നേ.
ആ ആ ആ
തുണിയുടെ മറ്റേ ഞാൻ ഉടുക്കുമ്പോൾ അതിൻ്റെ പുറമെ ചുറ്റി ഉടുക്കാൻ
ആ ആ ആ
അതെല്ലാം കൊണ്ടുപോയി.
ഛേ, മൊത്തം കൊണ്ടുപോയോ?
ഒന്നുമില്ല. മൊത്തം കൊണ്ടുപോയി.
എന്നാ പിന്നെ കൊടുക്കാനൊന്നും ഇല്ലല്ലോ.
അത് കുറേശ്ശെ കുറേശ്ശെ എടുത്തോണ്ട് പോകുമ്പോൾ അങ്ങ് പോവുമല്ലേ.
ആ, അപ്പം പിന്നെ അത് ഓരോ തവണ കൊണ്ടുപോകുമ്പോൾ കണ്ടുപിടിക്കണ്ടേ?
ഇതുപോലെ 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 തലവണ കിടന്നാൽ പിന്നെ കിടക്കാൻ പറ്റുമോ? കിടന്നാൽ ഉറക്കം വരികയില്ല.
ആ,
ഞാൻ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി തലവണ വെച്ചതാണ്.
ആണോ?
അതെല്ലാം അതുപോലെ ആക്കി എല്ലാം എടുത്തോണ്ട് പോയോ ഇല്ലയോ?
അതെല്ലാം പറ്റിച്ചോണ്ട് പോയി. പക്ഷെ എന്നാ പണിയാ കാണിച്ചത്.
ഇനിയിപ്പോൾ അത് കവിയും മേടിച്ചുണ്ടാക്കിയ.
ആ, ഉണ്ടാക്കി കേട്ടോ. അതിന് അവിടെ ഒരു പൊതുക്കെട്ടിരിക്കുന്നേ, അവിടെ ഒരു പൊതുക്കെട്ടിരിക്കുന്നേ, ഒരു കറുത്ത പൊതുക്കെട്ട്.
ഏ? എന്നാ? ഒതുക്കട്ടോ?
ആ, ദേ ആ കറുത്തതിരിക്കുന്നേ.
എവിടെ? ഇതോ?
ആ, അല്ല അപ്പുറത്ത് അത് അത് ആ കറുത്ത പൊതിക്കെട്ട്.
അതൊക്കെ തുണിയല്ലേ? ഏ?
ആ കറുത്തതേ, താഴെ ഇരിക്കുന്ന കറുത്ത പൊതിക്കെട്ട് കണ്ടില്ലേ?
ചട്ടയോ?
കറുത്ത പൊതിക്കെട്ട്, കറുത്തത്.
ഓ,
ആ ആ താഴെ ഇരിക്കുന്ന കണ്ടില്ലേ? അത് ആ കൂടിനപ്പുറം ഇരിക്കുന്നേ.
അത് പിന്നെ ഒരു ഇവിടെ പള്ളിയിലെ ജോലിക്കാരി പെണ്ണിൻ്റെ വസ്ത്രമായിരിക്കും.
ആ, ഏത് ജോലിക്കാരത്തി പെണ്ണിൻ്റെ വസ്ത്രമാണ് ഏത്?
അവരവിടെ
ഞാൻ ചോദിച്ചു ഇതിൻ്റെ കാര്യം ചോദിച്ചാ, ഇത്
മറ്റുള്ളവരെയൊക്കെ ശുശ്രൂഷിച്ചപ്പോൾ അവർ
ഞാൻ ചോദിച്ച ഈ ഇതിൻ്റെ കാര്യം ചോദിച്ചാ, ഈ പൊതുക്കെട്ടില്ലേ, ഈ പൊതുക്കെട്ട് അതിനകത്ത് എന്നാന്നാ ചോദിച്ചത്?
ഏ
അവർ മറ്റവർ കൊണ്ടുപോകാൻ എടുത്ത് വെച്ചേക്കണാണോ ഈ പൊതുക്കെട്ടേ?
ഏ
ഇത് മറ്റവർ എടുത്തോണ്ട് പോകാൻ വെച്ചേക്കണാണോന്നാ ചോദിച്ചേ.
കൊണ്ടുപോകാനോ?
ആ,
അല്ല, ഞാനിവിടെ തുണിക്കകത്ത് വേറെ ഇരുന്ന് ഞാൻ മാറ്റി വെച്ചതാണ്.
അതെന്നാ സാധനം?
എനിക്ക് തുണിയൊന്നുമില്ല, പഴന്തുണിയൊന്നുമില്ല ഇല്ലാഞ്ഞിട്ട്.
അതെന്നാ അത് പഴന്തുണിയാണോ?
ഏ?
അതെന്നാ അത് സാധനം? അതിനകത്ത് എന്നാ ഉള്ളേ?
അത് ഇതുപോലെയുള്ള തുണികളാണ് ഈ കബഡിയൊക്കെ.
അതൊന്ന് അയച്ചു നോക്കി എന്നാന്ന്. തുണിയെല്ലാം പൊതിഞ്ഞ് കെട്ടി അവിടെ വെച്ചിരിക്കുകയാണോ?
അതാ ഞാനത് അവിടുത്തെ കെട്ടിവെച്ചിരുന്ന തുണിയാണ്.
ആണോ?
എടുത്തോണ്ട് പോരത്. ഇവിടെ വെച്ച് അഴിച്ച് നോക്ക്.
എനിക്ക് തലവണയൊക്കെ ഉണ്ടോയെന്ന് നോക്കട്ടെ.
തലേണ അതിനകത്തുണ്ടോ?
ഇതിനകത്ത് കണ്ടില്ല.
ഇല്ലേ?
ഇത് തലവണയാന്ന് തോന്നുന്നു. ഇതൊരു തലവണയാണെന്നാണ് തോന്നുന്നത്.
അത് തലേണയാണോ? അതാണോ തലേണ?
ഏ, ഇത് തലവണയാ.
അതാണോ തലേണ? ആണോ? ഈ തലേണയാണോ കൊണ്ടുപോയേ?
ഏ,
ഈ തലേണയാണോ കട്ടോണ്ട് പോയേ?
ഇതല്ല,
ആ, വേറെ ഉണ്ടായിരുന്നോ?
വേറെ ഒത്തിരി ഉണ്ടായിരുന്നു. രണ്ട് മൂന്നാലെണ്ണം.
ആ, അതെല്ലാം കൂടെ കൊണ്ടുപോയല്ലേ?
ഇത് വലിയ നല്ല മുഴുത്തതാ.
ആണോ? മറ്റേത് ചെറുതായിരുന്നോ? അതിനകത്തുണ്ടോ നീ? അതിനകത്തുണ്ടോ നീ? അല്ല, ഇപ്പം അഴിക്കുന്നതിനകത്തുണ്ടോ? നീ അഴിക്കുന്നുണ്ടോ അതിനാ?
ഇത് കെട്ടി വെച്ചേൻ്റെ,
ആ, കെട്ടാണോ അത്?
കെട്ടി വെച്ചതിൻ്റെ കെട്ട് വീണേൻ്റെ.
ആ, ഓ, എന്നാ കെട്ടാ കെട്ടി വെച്ചേക്കണേ.
അതങ്ങ് എടുത്ത് മടക്കിക്കകത്ത് മടക്കി പെട്ടിക്കകത്തോട്ട് വെച്ചിട്ടാലും മതി.
കെട്ടഴിക്കാൻ മേലെന്ന് തോന്നുന്നു.
വീണായുടെ ചെരുപ്പാ.
ഇതിനാണ് ചെരുപ്പാണത്.
ആ,
ആഹാ, അത് അമ്മ കെടാൻ തന്നാണോ?
ഏ,
എലിക്കുട്ടിക്ക് ഇടാൻ തന്നാണോ?
അത് ജോമ അടിച്ചു കൊടുത്താ അവക്ക്.
അമ്മ മേടിച്ചു കൊടുത്താണോ? ആ,
നമുക്ക് ചെരുപ്പിന് ചെരുപ്പ് വേണ്ട.
പിന്നെ ചെരുപ്പിന് ചെരുപ്പ് വേണം.
ഒരു വീട്ടിൽ കൊണ്ടുപോകാതെ ഇരുന്ന കാരണം തുണിയെല്ലാം വൃത്തികേടായി.
വൃത്തികേടായല്ലേ?
ഇതെല്ലാം കോരിയും വാരിയും മാറ്റിയും പെറുക്കിയൊക്കെ. ഇത് ഇവിടെ ഇരുന്നോട്ടെ, അത് അവൾ വരുമ്പോൾ അവൾക്ക് കൊടുക്കാം.
അപ്പോൾ തലേണ കിട്ടിയില്ലേ?
ഏ,
തലയണ കിട്ടിയില്ലേ?
എന്നാ
തലയണ കിട്ടിയില്ലോ?
എല്ലാം തട്ടി മാറ്റിയിട്ടോ. അതിന് വെള്ളം തുള്ളി കളഞ്ഞാൽ പിന്നെ എവിടെ നിന്നാ പെറുക്കണം?
ആ, അതെ അതെ.
പള്ളിയിൽ പോണ ചട്ടയൊക്കെയാണ്. പിന്നെ ഇതൊക്കെ തുണിയാണ്.
തുണിയാണത്? എന്നാ തുണിയത്? കൂടല്ലേ? അത് കൂടാ, കൂട്.
കവടികളും അല്ല, ഈ ചെറുത്, ഈ ചെറിയ ചെറിയ ഇതൊക്കെ.
ആ, ചാച്ചൻ മേടിച്ചോണ്ടാണോ?
ഏ,
ചാച്ചൻ മേടിച്ചോണ്ടാണോ?
ആ ചാച്ചൻ മേടിച്ചോണ്ട് വന്ന് തന്നെ.
ആ
അല്ലാതെ പിന്നെ ആരാ ഉള്ളത്
ആ, അതെ അതെ. വേറെ ആരാ ഉള്ളേ?
മേടിച്ച് തരാനൊക്കെ? ഒരു വെളി പോയി ചേട്ട മാത്രം നല്ലതായിട്ട് നല്ല ചേട്ട ഇതെല്ലാം കേടാ.
ആ, അതെല്ലാം കറയായി.
മുഴുവനും തുണിയാണ്, ഒറ്റ തുണി.
ഈ കവിയും തലയണ കവിയും അലക്കാതെ വെക്കാൻ പറ്റില്ല.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ ഞങ്ങളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.